The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
കവിതയുടെ കാർണിവൽ എട്ടാം പതിപ്പിന് പട്ടാമ്പി നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ തുടക്കമായി. അകം ഏകം അനേകം എന്ന പ്രമേയത്തിലാണ് ഈ വർഷത്തെ കാർണിവൽ നടക്കുന്നത്. പൊറാട്ട് നാടക കലാകാരനായ മണ്ണൂർ ചന്ദ്രൻ കാർണിവൽ ഉദ്ഘാടനം ചെയ്തു.
மைந்த குணரதவி மாட்ட படப்பதினால் மே.
மாட்டு படப்பதினால் புரிவோமே, மைந்த குணரதவி மாட்டு படப்பதினால் கூறுவோமே.
ഞാൻ തിങ്കും മാടല്ലവോ തമ്പുരാനേ,
நாதிங்கும் மாடல்லவோ தம்புரானே,
அந்த நான் திங்கும் மாடல்லவோ തമ്പുരാനേ,
நாதிங்கும் மாடல்லவோ தம்புரானே.
அந்த நலமுடன் படத்தை மாடு எம்பிரானே.
കോളേജിലെ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് കവിതയുടെ കാർണിവൽ എട്ടാം പതിപ്പ് നടക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുനിന്നുള്ള കവികളും സാഹിത്യകാരന്മാരും കാർണിവലിൽ പങ്കെടുക്കുന്നു. ആറ് വേദികളിലായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കലാ സാഹിത്യോത്സവമായാണ് കാർണിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. പൊറാട്ട നാടക കലാകാരനായ മണ്ണൂർ ചന്ദ്രൻ വെള്ളിയാഴ്ച രാവിലെ കാർണിവൽ ഉദ്ഘാടനം ചെയ്തു. ജാതിയെയും അയിത്തത്തെയും തുറന്നെതിർത്തതുകൊണ്ടാണ് ദളിത് കലകളും പാട്ടുകളും ഇവിടെ നൂറ്റാണ്ടുകളായി പുറത്തെ ആട്ടങ്ങളായി നിലനിന്നിരുന്നതെന്നും ഈ കീഴാള അറിവുകളെ സമീപകാലത്താണ് കേരള സമൂഹം പരിഗണിച്ചു തുടങ്ങിയതെന്നും മണ്ണൂർ ചന്ദ്രൻ പറഞ്ഞു. ഇപ്പോഴും ദളിത് കലകളോടുള്ള വിവേചനം സാംസ്കാരിക ലോകത്ത് തുടരുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അപ്പോൾ ഒരു സ്ത്രീ രൂപം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ചൊല്ലുണ്ട്. അതാണ് നമ്മൾക്ക് ഒരു ഉദാഹരണമായിട്ടോ അതല്ലെങ്കിൽ ഒരു ചരിത്രം ഇന്നതാണ് തെളിവ് കാണിക്കാൻ പറ്റുക. ഈ കാട് എവിടെയായിരുന്നു? കാട് കാടെന്ന് പറയുന്നത് പാലക്കാടിന്റെ ടൗണാണ്. പാലക്കാടിന്റെ ടൗണിൽ കാട് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഒന്ന് വിശ്വാസമാകും ആവില്ല. പക്ഷെ വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. ഈ കലാരൂപം ഉണ്ടായത് അവിടെ നിന്നാണ്. അപ്പോൾ അതിലൊരു ചൊല്ല് വരുന്നുണ്ട് ഈ പാട്ടിക്കളിയിൽ. കാട്ടാന ഒരു കരടി പുലി ഒരു ചെന്നായേ ഒരു ചെറുകുരങ്ങേ അയ്യോരേ ആ വനത്തകത്തെ ആ കളിക്ക് കണ്ടു തായേ. ഒരു ഭഗവതിയെ സ്തുതിച്ചാണ് ഇതൊക്കെ പാടി. അപ്പൊ ഒരു സ്ത്രീന്റെ രൂപമായിട്ട് ഇങ്ങനെ അവർ കാണുന്നുണ്ട്. ആ സ്ത്രീയാണത്രേ ഇന്ന് പാലക്കാട് ഏറ്റവും ഗംഭീരമായി വേലയും പോലും ആഘോഷം നടക്കുന്ന തൊണ്ടാർകുളത്തി ഭഗവതി ക്ഷേത്രം.
പി പി രാമചന്ദ്രൻ അധ്യക്ഷനായി. കാർണിവൽ പരിപ്രേക്ഷ്യം ഡോക്ടർ എച്ച് കെ സന്തോഷ് അവതരിപ്പിച്ചു. എഴുത്തുകാരായ Sachidanandan, E P Rajagopalan, P P Ramachandran, Pattambi നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, ward member Rukkiya എന്നിവർ പങ്കെടുത്തു. കാർണിവൽ ബുക്കിന്റെ പ്രകാശനം പ്രശസ്ത കവി സച്ചിദാനന്ദൻ നിർവഹിച്ചു. ഒ ലക്ഷ്മിക്കുട്ടി ഏറ്റുവാങ്ങി.
തുടർന്ന് സച്ചിദാനന്ദനുള്ള കവിതയുടെ കാർണിവലിന്റെ ആദരം കാർണിവൽ ഡയറക്ടർ പി പി രാമചന്ദ്രൻ സമർപ്പിച്ചു. ഇ പി രാജഗോപാലൻ ആദര പ്രഭാഷണം നടത്തി. Coordinator Alikutty, programme committee convener M R Anilkumar എന്നിവർ സംസാരിച്ചു. ഇരുന്നൂറ്റി അമ്പതിൽ പരം കവികളും കലാകാരന്മാരും എഴുത്തുകാരും കാർണിവലിൽ പങ്കെടുക്കുന്നുണ്ട്.